എല്ലാവർക്കും നമസ്കാരം ഇന്ന് ശരിക്കും ഇരട്ടി മധുരമാണ് കാരണം എനിക്ക് റാമ്പ് ബുക്ക് ചെയ്യാൻ പറ്റി അതുപോലെ തന്നെ ഞാൻ ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സിനിമകൾ ലോലോലി തന്നെ പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാർക്ക് എന്നൊക്കെ കാണാറുണ്ട് സോ നമുക്കുണ്ടാവല്ലോ ആസ് എൻ ആക്ട്രസ് എന്ന ഓരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും അതിന് വലിയ വലിയ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ് സ്വരാജേട്ടനോട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും താങ്ക് യു സോ മച്ച് പ്ലീസ് വാച്ച് അഭിരാമി ബിക്കോസ് നല്ല കളർഫുൾ ഫീംസ് ഉള്ള നല്ല ഉള്ള നല്ല കഥയുള്ള ഒരു സിനിമയാണെന്ന് ഞാൻ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു താങ്ക് യു സോ മച്ച് താങ്ക് യു ఆర్ జస్ట్ అ పార్ట్ ఆఫ్ యూ అది ఉంటే మాత్రం అన్నది సార్ గుర్తుపరేందో థ్యాంక్ యూ సో మచ్ థ్యాంక్ యూ మచ్ చేసి నేను పిఆర్ అన్న త్రీ నన్ నైట్ ప్రమోషన్ అంది కదా నమస్కారాలు చేయి నమస్కారాలు లూ ఒకవేళ సంతోషం లూ ఫ్యాషన్ వీక్లో మాకు ఏం సాధించారు అందువల్ల మమ్మల్ని మమ్మీ what is ഞാന് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ നിങ്ങളുടെ കൂടെ സന്തോഷം വഴിയിട്ടില്ല ഇതൊരു ചെറിയ വലിയ സിനിമയാണ് ഒരു ഫീഡാണ് ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുന്ന തിയേറ്റർ